ഹായ്, ഇതാണ് എൻ്റെ ഫാമിലി. ഇതെൻ്റെ അമ്മ, അച്ഛൻ, ചേച്ചി. അപ്പം നമുക്ക് എൻ്റെ അച്ഛൻ്റെ തുടങ്ങാം. എൻ്റെ അച്ഛൻ എൻജിനീയറാണ്. അച്ഛൻ ബിസിനസ് മാനാണ്. അച്ഛൻ നല്ല സപ്പോർട്ടീവാണ് ഡാൻസിൽ. എൻ്റെ എനർജിക്ക് വേണ്ടിയിട്ട് അച്ഛൻ ഡെയിലി സ്റ്റേഡിയത്തിൽ വാക്കിങ്ങിനൊക്കെ കൊണ്ടുപോകും. നല്ല സപ്പോർട്ടീവാണ് എൻ്റെ അച്ഛൻ.
എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇവൾ ഫൈനലിൽ കയറിയത്. ഇവളുടെ ചെറുപ്പം തൊട്ട് ഞാൻ കാണുന്നതെന്ന് വെച്ചാൽ ഇവൾ ഒരു സ്ഥലത്ത് നിൽക്കാറില്ല, എപ്പോഴും ഈ ജമ്പ് ചെയ്ത് കൊണ്ടേയിരിക്കും എപ്പോൾ കാണുമ്പോഴും. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത നെയ്ബേഴ്സൊക്കെ പറയും ഇവൾ എന്താ ഈ അമ്പലത്തിൽ തുള്ളുന്ന വെളിച്ചപ്പാടിനൊക്കെ കളിയാക്കും ഇവളെ. പിന്നെ ഇവളുടെ ഇത് കണ്ടിട്ട് ഞാൻ ഇവളെ ഭരതനാട്യത്തിന് ഡാൻസിലേക്ക് ചേർത്തു. മോളും മൂത്തവളും കൂടിയാണ് പ്രാക്ടീ പഠിച്ചുകൊണ്ടിരുന്നത്. കുറഞ്ഞത് ഒരു അഞ്ചാറ് കൊല്ലമായിട്ട് ഇവർ ക്ലാസിക്കൽ ഡാൻസ് പഠിക്കുന്നുണ്ട്. പിന്നെ ഇവർക്ക് ഞാൻ ഇവളെ ഭരതനാട്യം മോഹിനിയാട്ടമൊക്കെ കാണുമ്പോൾ ഇവർക്ക് കൂടുതലും പക്ഷേ സിനിമാറ്റിക് ഡാൻസാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ഉള്ളത് ഞാൻ കണ്ടു. അപ്പോൾ ഒരു കറുപ്പാണ് കയ്യാലൻ ഒരു തമിഴ് പാട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവൾ അവളുടെ ഓൺ സ്റ്റൈലിൽ തന്നെ ആ ഡാൻസൊക്കെ കളിക്കും. അങ്ങനെ ഉള്ളപ്പോഴാണ് സൂപ്പർ ഡാൻസറിലെ ഇത് കണ്ടത്. അപ്പോൾ ഞാൻ എസ് എം എസ് വിട്ടു. എസ് എം എസ് ചെയ്തിട്ട് ഇവൾക്ക് ചാൻസ് കിട്ടി. ചാൻസ് കിട്ടിയ ശേഷം അവൾ സതീഷ് മാസ്റ്റർ ഇവളെ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അതിൽ ശരിക്കും ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ സെക്കൻഡ് റൗണ്ട് തൊട്ട് അവൾ അന്ത അരയിനിലെ രഹസ്യം എന്ന പാട്ടിൽ ആ ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു ഇവൾ ഉറപ്പായിട്ട് ഫൈനലിൽ കയറുമെന്നൊരു എനിക്കൊരു ഉറപ്പ് വന്നു. അതുപോലെ തന്നെ അവൾ ഫൈനലിൽ കയറി. അവൾ ഫൈനൽസിൽ നല്ല ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈശ്വര അനുഗ്രഹത്തോടെ എല്ലാം ഭംഗിയായിട്ട് വരുമെന്നും പ്രാർത്ഥിക്കുന്നു.
അപ്പം നമുക്കിനി അമ്മയെടുത്ത് ചോദിക്കാം. അമ്മ നല്ല സപ്പോർട്ടീവാണ്.
എനിക്കും വളരെ സന്തോഷമുണ്ട് സാനിയ ഫൈനൽസിൽ വന്നതിൽ. ഫസ്റ്റ് തൊട്ട് സൂപ്പർ ഡാൻസേഴ്സ് ടൂവിൽ പോയിട്ടുണ്ട്. അത് കണ്ട് അതിൽ മനുവിൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യും, പ്രജുലിനെയും സപ്പോർട്ട് ചെയ്യാൻ വന്നു. അപ്പോൾ തൊട്ടൊരാഗ്രഹമായിരുന്നു സാനിയനെ പെർഫോമറായിട്ട് വിടണമെന്ന്. ദൈവാധീനം കൊണ്ട് കിട്ടി. അതിന് അമൃത ടി വിയോട് ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ ദൈവാധീനം കൊണ്ട് ഫൈനൽസ് വരെ എത്തി. അതിലൊത്തിരി സന്തോഷമുണ്ട്. കാരണം നമ്മുടെ മക്കളെയൊക്കെ ഇങ്ങനെയൊക്കെ കാണാൻ അതൊരു ഭാഗ്യമാണ്. പിന്നെ അവിടെ അഞ്ച് കുട്ടികളാണ് ഫൈനൽസിൽ വന്നിരിക്കുന്നത്. ഞങ്ങളെല്ലാവരും ഏറ്റവും രസം വെച്ചാൽ അവിടെ ഒരു ഫാമിലി പോലെയായിരുന്നു. കുറേ ഫ്രണ്ട്സിനെ കിട്ടി, കുറേ മക്കളെ കിട്ടി. അങ്ങനെ നല്ല രസമായിരുന്നു ഞങ്ങൾക്ക് അവിടെ. എന്താ പറയുക, സനിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സനി ചെറുതിലേ തൊട്ട് എപ്പോഴും ഇങ്ങനെ തുള്ളി തുള്ളി നല്ല അങ്ങനെ ഇരിക്കും. അപ്പോഴേ വിചാരിക്കുമായിരുന്നു നല്ലൊരു dancer ആവാനുള്ള എല്ലാ എല്ലാവരും പറയും. സ്കൂളിൽ സീനാ മിസ് എന്നൊക്കെ ഒരു മിസ് ഉണ്ട്. അപ്പം ഫസ്റ്റ് ഡാൻസ് ചെയ്തിട്ട് സീനാ മാം പറഞ്ഞു കണ്ണ് കിട്ടും, ചുറ്റിയിടണം, നല്ലൊരു dancer ആവാനുള്ള എല്ലാ മിസ്സ്. അപ്പം അതിലൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. സനിയുടെ അംബീഷനും അങ്ങനെയാണ്, ഒരു കൊറിയോഗ്രാഫർ ആവണം എന്നുള്ളതാണ് സനിയുടെ അംബീഷൻ.
ദൈവം ഇതൊരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ വിശ്വസിക്കുന്നു. അതിന് വേണ്ടിയുള്ളൊരു പടി, ഫസ്റ്റ് പടി എന്നുള്ള രീതിയിൽ അമൃതയിൽ ഇത് എനിക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പം എന്താണെങ്കിലും അതിനെല്ലാം ദൈവം ഞങ്ങളെ സഹായിച്ചതിൽ പിന്നെ ഒത്തിരി പേരോട് നന്ദി പറയാനുണ്ട്. സതീഷ് സാറ്, ആഷ്ലി, അവിടുത്തെ മക്കൾ എല്ലാവരും, കാരണം വളരെ സപ്പോർട്ടീവാണ്. പിന്നെ അയ്യപ്പനാണെങ്കിലും സനിയുടെ അച്ഛൻ നിങ്ങൾ ഫാമിലി റൗണ്ടിൽ കണ്ടു കാണുമല്ലോ, അത്യാവശ്യം തെറ്റില്ലാതെ ഡാൻസ് ചെയ്യും. സാധിക സാധികയാണ്. രണ്ട് മക്കളും നന്നായി ഡാൻസ് ചെയ്യും. എട്ട് വർഷമായി രണ്ടുപേരും ക്ലാസിക്കലൊക്കെ പഠിക്കണു. അങ്ങനെ ദൈവം അനുഗ്രഹിച്ച് രണ്ടുപേരും നല്ല ആർട്ടിനോടൊക്കെ ഇത്തിരി താല്പര്യമുള്ള മക്കളാണ്. അതിലെനിക്കൊത്തിരി സന്തോഷമുണ്ട്. പിന്നെ അവിടുത്തെ അമൃതയിൽ പറയുകയാണെങ്കിൽ എല്ലാവരോടും ഇപ്പം രജിത്ത് ഫാമിലി റൗണ്ടൊക്കെ രജിത്ത് തന്നുകൊണ്ട് ഞങ്ങൾക്കത് ആദ്യം കേട്ടപ്പോൾ വിചാരിച്ചു ഈ വണ്ണമൊക്കെ വെച്ച് എനിക്കൊരു ഭാര്യയാവോ എന്നൊക്കെ ഒരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതിലത്രയും മാർക്ക് കിട്ടി, പെർഫോം ചെയ്യാൻ പറ്റി. അതിനൊക്കെ രജിത്തിനോടൊരു സ്പെഷ്യൽ thanks ഉണ്ട്. പിന്നെ ജിഷ്ണു, വിഷ്ണു, അബി, മറ്റുള്ള എല്ലാ ആൾക്കാരും എല്ലാവരോടും ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ വിചാരിക്കുകയാണ് ഇങ്ങനെ thanks പറയാൻ. പിന്നെ ഇത്രയും നല്ല രണ്ട് ജഡ്ജസിൻ്റെ മുമ്പിൽ ഒത്തിരി സെലിബ്രിറ്റീസ്, ഇവരുടെയൊക്കെ മുമ്പിൽ എൻ്റെ മോള് പെർഫോം ചെയ്യുക അതൊരു വലിയ ഭാഗ്യമാണ്. അപ്പോൾ ദൈവം എനിക്ക് അത്രയും നല്ലൊരു ഭാഗ്യം തന്നു ഇങ്ങനെ. പിന്നെ എന്താ പറയുക, എൻ്റെ മോള് ഫൈനലിൽ നന്നായി പെർഫോം ചെയ്യണം, അതിന് നിങ്ങളുടെയൊക്കെ പ്രയേഴ്സ് വേണം. എല്ലാവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവിധ ആശ ആശംസകളും എൻ്റെ മോൾക്ക് കൊടുക്കണം. എല്ലാവരും നല്ല ടാലൻ്റുള്ള കുട്ടികളാണ്. ഇപ്പം ഔട്ടായി പോയ കുട്ടികളാണെങ്കിൽ എല്ലാവരും, ഇപ്പം എല്ലാ മക്കൾക്കും പിന്നെ ഇപ്പോൾ വന്ന അഞ്ചു പേർക്ക് നന്നായി പെർഫോം ചെയ്യാൻ പറ്റണം. അതിന് ദൈവാനുഗ്രഹം കൊണ്ട് എൻ്റെ മോൾക്കും ഫൈനൽസിൽ നന്നായി പെർഫോം ചെയ്യാൻ പറ്റണം. ഒരമ്മയെന്ന രീതിയിലുള്ളൊരാഗ്രഹമാണ്. അപ്പം എല്ലാവരും പ്രയേഴ്സ് വേണം.
ഇനി നമുക്കെൻ്റെ ചേച്ചീനെ പരിചയപ്പെടാം. ഞങ്ങൾ തമ്മിൽ തല്ലു പിടിക്കാറുണ്ട്, പക്ഷെ ചേച്ചി ഭയങ്കര പാവമാണ്. അപ്പോൾ എന്നെപ്പറ്റി എന്താ പറയുന്നത് ചേച്ചി ചോദിക്കാം.
ഹായ്, ഞാൻ സാധിക അയ്യപ്പൻ, സനിയയുടെ ചേച്ചിയാണ്. സനിയനെ പോലെ എനിക്കും ഡാൻസിനോട് നല്ല ഇൻട്രസ്റ്റ് ഉണ്ട്. ഇപ്പോൾ സനു സൂപ്പർ ഡാൻസറിൽ വന്ന പോലെ ഞാനും വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് സെലക്ഷൻ കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് നല്ല സന്തോഷമുണ്ട്. സനു കാരണം എനിക്കും അതിൽ ഡാൻസ് കളിക്കാൻ പറ്റി. സനുമോള് കാരണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫാമിലി മൊത്തം സൂപ്പർ ഡാൻസറിൽ വന്നു കളിക്കാൻ പറ്റി. ജഡ്ജസിൽ നിന്ന് നല്ല കമൻസൊക്കെ കിട്ടി. ഭയങ്കര ലക്കായിരുന്നു അതിന്. അതിന് സനുവിനോട് എനിക്ക് ഒരുപാട് thanks പറയാനുണ്ട്. അതുപോലെ ആ റൗണ്ടിൽ നിന്ന് രജിത്ത് അങ്കിളോടും. പിന്നെ എന്താ പറയുകയെന്ന് വെച്ചാൽ സനു ഇത്തിരി കുസൃതിയുള്ള കൂട്ടത്തിലൊക്കെയാണ്. പിന്നെ ഒരു കാര്യം വെച്ചാൽ സ്നേഹിക്കുന്നവർക്കല്ലേ തല്ല് പിടിക്കാൻ പറ്റത്തുള്ളൂ. അത് കാരണം കുഴപ്പമില്ല, ഞങ്ങളെപ്പോഴും തല്ല് പിടിക്കും, അതെല്ലാം നല്ല സ്നേഹമുണ്ട്. പിന്നെ സനിയുടെ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ എന്ത് പാട്ടിട്ട് കൊടുത്താലും അതിനനുസരിച്ച് അവൾ കളിക്കും. അവൾക്ക് ഒരു കുഴപ്പമുണ്ടാകത്തില്ല. അപ്പം അപ്പം സ്റ്റെപ്സൊക്കെ വരും. സ്കൂളിലാണെങ്കിലും അതിനൊക്കെ ഒരുപാട് പ്രൈസൊക്കെ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അവളുടെ എക്സ്പ്രഷൻസാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് റൗണ്ടിലും റീമിക്സ് റൗണ്ടിലൊക്കെ നല്ല എക്സ്പ്രഷൻസ് അവൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഫാമിലി റൗണ്ടിൽ പോലും ഒരു ചെക്കനെ പോലെ അവൾ സൂപ്പറായിട്ട് ആക്ട് ചെയ്തായിരുന്നു. പിന്നെ ജഡ്ജസിൻ്റെ സ്റ്റാൻഡിങ് ഒവേഷൻ അതൊക്കെ കിട്ടാന്ന് വെച്ചാൽ ഭയങ്കര ലക്കാണ് ഇത്രയും വലിയ ജഡ്ജസിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റാൻഡിങ് ഓവേഷൻ കിട്ടുക. അപ്പോൾ എൻ്റെ അനിയത്തി ശരിക്കും ഭാഗ്യമുള്ളവളാണ്. സനു ഫൈനലിലെത്തുമെന്ന് ആദ്യം എനിക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഫസ്റ്റ് ഓഡീഷനിൽ. പക്ഷേ പിന്നെ അവൾ കയറിയപ്പോൾ തൊട്ട് ഞാൻ എനിക്ക് ഭയങ്കര ഷുവറായിരുന്നു അവൾ കിട്ടുമെന്ന്, ഫൈനലിൽ കയറുമെന്ന്. ഫൈനൽ ഫസ്റ്റ് ആവണമെന്നില്ല, അവളുടെ ടാലൻറ്റ് പുറത്തറിയണം, അത്രേ എനിക്ക് ആഗ്രഹമുള്ളൂ. അതിലറിയുകയും ചെയ്തു.